വീഡിയോ കാണുന്നവരെന്നെ എത്ര ആളുകൾ ഇന്നെ നേരിൽ കണ്ട ആളുകൾ ഒരു പഴയത് അങ്ങനെ തോന്നലുണ്ടോ, അല്ലെ വൃത്തികേടായിട്ട് അങ്ങനെ എന്തെങ്കിലും തോന്നലുണ്ടോ? ഞാൻ ഏതാണെങ്കിലും എത്ര കീറിയതും നരച്ചതും എങ്ങനെ ആയതാണെങ്കിലും അപ്പോ ഈ വീഡിയോയിൽ ഇത് കാണുമ്പോൾ ചിലരെങ്കിലും വിചാരിക്കുന്നുണ്ടാവും, അതായത് ഈ വീഡിയോ അത്ര ലെങ്ത് ആയിട്ടുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ ഇത് ഒരു നാലും അഞ്ചും വീഡിയോ ഒക്കെ ആയിട്ടായിരിക്കും വരിക, പാർട്ട് പാർട്ടായിട്ട്. കാരണം ഇതൊക്കെ കൂടെ ഒരു വീഡിയോയിൽ ഒതുക്കാൻ പറ്റൂല. അപ്പൊ ഈ ഫസ്റ്റ് ഭാഗം കാണുന്ന ആളാവൂല ലാസ്റ്റ് ഭാഗം കാണുക. അപ്പൊ ഈ നടുക്കൊക്കെ കാണുന്ന ആളുകൾ വിചാരിക്കും ഈ വീട്ടിലിരുന്ന മാക്സുകളൊക്കെ എന്തായി, എന്താ യൂട്യൂബിൽ വന്ന് കാണിക്കണ ഡ്രസ് കളക്ഷൻ കാണിക്കണ്ടോ ഇതൊക്കെ എന്ന് വിചാരിക്കും. അപ്പോ എന്റെ ഫസ്റ്റ് മുതൽ കാണുന്ന ആളുകൾക്ക് ഞാൻ എന്താണ് എന്താണ് വീഡിയോ എന്താണ് ഇതിൽ ഉദ്ദേശിക്കണത് എന്നുള്ളത് മനസ്സിലാവുള്ളൂ. അപ്പോ ഈ വീഡിയോ അതായത് ലാസ്റ്റ് ഭാഗം കാണുന്ന ആള് ഫസ്റ്റ് ഭാഗം ഒന്ന് കാണാൻ ശ്രമിക്കണം കേട്ടോ. പിന്നെ പറയാനുള്ളത് എന്താന്ന് വെച്ചാല് ഇതാ ഇത്ര തോനെ തോനെന്ന് പറഞ്ഞെന്നുള്ളതല്ല, അതായത് ഇത് മാത്രമല്ല, അപ്പൊ ഇനി വീട്ടിലിടാൻ വേറെ ചുരിദാറുകളും ടോപ്പുകളും കാര്യങ്ങളും വേറെ ഉണ്ട്. അപ്പൊ ഏതായാലും ഇത്രയും കാണിച്ചു, അതും കൂടി ഞാനൊന്ന് കാണിക്കാട്ടോ. അപ്പൊ ഞാൻ ഇത്രയും കാലം ഡ്രസ് കളക്ഷൻ കാണിക്കണം കാണിക്കണം എന്ന് വിചാരിച്ച് ഇങ്ങനെ കാത്തിരിക്കല്ലേന്ന്. അപ്പൊ ഞാൻ ഇതും നല്ലിട്ട് വിചാരിച്ചിരുന്നത് പാർട്ടി വെയർ കുറച്ച് കാണിക്കണം, അടിപൊളിയായിട്ട് നല്ല സെറ്റപ്പ് അടിപൊളി വീഡിയോ ആക്കണം അങ്ങനെയൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷെ എനിക്ക് തോന്നി എന്തായാലും ഏതായാലും ഞാൻ കാണിക്കല്ലേ. അപ്പൊ പിന്നെ അപ്പൊ ഈ ഒരു ചരിത്രങ്ങളൊക്കെ പറയും വേണ്ടേ. പിന്നെ ഇനിയിപ്പോ മാക്സിന്റെയും ഇതിന്റെയൊക്കെ കഥ കഴിഞ്ഞു. അപ്പൊ ഇനി ഞാൻ കാണിക്കണത് വീട്ടിലിടുന്ന കുറച്ച് ടോപ്പുകളാണ്. അപ്പൊ ഞാൻ ഇനി വിശദീകരിക്കണമൊന്നുമില്ല, ജസ്റ്റ് ഒന്നിങ്ങനെ കാണിച്ചു പോനേ ഉള്ളൂ. ഈ ടോപ്പ് എനിക്ക് ഭയങ്കര ഇഷ്ടാട്ടോ. കുറേ കാലം ഞാൻ ഉപയോഗിച്ചൊരു ടോപ്പാണിത്. എന്തോന്നറിയില്ല, ഈ ടോപ്പിനോട് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. പിന്നെ ഇത് ഞാൻ ഒരു പ്രാവശ്യം ഇട്ടിട്ടില്ല കേട്ടോ. ഇത് ഈ പറഞ്ഞ പോലെ അലമാറിന്റെ ഏതോ ഒരു ഇടുക്കുന്നപ്പോ കിട്ടിയതാണ് അലമാറ ഒഴിച്ചപ്പോ. അപ്പൊ ഞാൻ ഇത്രയും കാണിച്ചില്ലേ, ഇനി ഏതായാലും എന്റെ കുറച്ച് ഷോളുകളുടെ കളക്ഷൻ കൂടി കാണിക്കാട്ടോ. അപ്പൊ അതിന്റെ മുന്നേ ഒരു കാര്യം പറയട്ടെ. അതായത് എന്റെ കുട്ടിയാണ് കേട്ടോ ഫസ്റ്റ് എന്നോട് പറഞ്ഞു, ഞാൻ കുറേ ആയിട്ട് വിചാരിക്കേണ്ടത് ഇങ്ങനെ കാണിക്കണം കാണിക്കണം. അപ്പൊ കുട്ടിയാണ് അമ്മ നാളെ സ്കൂളില്ല, അപ്പൊ നമുക്ക് ഡ്രസ് കളക്ഷൻ കാണിക്കല്ലേ ഉമ്മച്ചിന്റെ പറഞ്ഞു കേട്ടോ. അപ്പൊ ഞാനിത് ഒരുങ്ങി ഓള് വീഡിയോ എടുത്ത് ഈ വീഡിയോ എടുത്ത് തരുന്നതൊക്കെ ഓളാണ് കേട്ടോ. വീഡിയോ എടുത്ത് തന്നു കൊയങ്ങിക്കണു. എന്നിട്ട് വാണ്ടീന്നില്ല, ഞാൻ തന്നെയല്ലേ ഇത് പറഞ്ഞത്, ഛർദിക്കാൻ വരുന്ന ഡ്രസ്സ് കാണുമ്പോ കാരണം. പക്ഷെ ഇതും മടക്കി വെക്കണ സമയത്താണ് കേട്ടോ ഈ കാണുന്നതൊന്നല്ല ഒരു ലോഡ്. പിന്നെ അതേപോലെ ഓള് പറയാണ് എന്താ നമുക്ക് ഇപ്പച്ചിന്റെ ഡ്രസ് കളക്ഷൻ ഒന്ന് കാണിക്കണം, ഇപ്പച്ചിക്ക് ആകെ നാല് ഷർട്ടുള്ളൂ. എന്നിട്ട് ഉമ്മച്ചി അപ്പൊ ഇനി ഷാള് കാണിക്കുമ്പോ എനിക്ക് പറയാനുള്ളത് എന്താന്നറിയോ, ഈ ഷാളിന്റെ പേരിൽ കൊറേ പേര് എന്നോട് പറഞ്ഞിരുന്നു കേട്ടോ, സെബി അനക്ക് ഈ ഒരു റോസ് ഷാൾ തന്നെ ഉള്ളൂ, അല്ലെങ്കിൽ ഈ ഒരു ചുവപ്പ് ഷാൾ തന്നെ ഉള്ളൂ, ഒന്ന് മാറ്റി പിടിച്ചൂടെ. അപ്പോൾ അതിലും എനിക്ക് പറയാനുള്ളത് എന്താന്ന് വെച്ചാല് റോസ് തന്നെ ഒരേപോലത്തെ സെയിം കളറിൽ നാല് ഐറ്റം, അതുപോലെ റെഡ് ആണെങ്കിലും ഒരു നാലഞ്ച് ഐറ്റം, അങ്ങനെ സെയിം കളറിൽ തന്നെ പലതും വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ കാണിക്കുമ്പോ നിങ്ങൾക്ക് കാണാം. പിന്നെ എനിക്ക് പറയാനുള്ള ഒരു കാര്യം, കാണുമ്പോ നിങ്ങൾക്ക് ഇത് പഴയതാ, പഴയതും പുതിയതും എല്ലാ ഐറ്റവും ഉണ്ട് കേട്ടോ ഞാൻ കാണിക്കണേല്. കാണുമ്പോ ഇതൊക്കെ പഴയതാണെന്ന് തോന്നും. പക്ഷെ ഞാനിത് ഇട്ടു പോകുമ്പോ പുറത്തുനിന്ന് ഇപ്പോ ഈ വീഡിയോ കാണുന്നവരെന്നെ എത്ര ആളുകൾ എന്നെ നേരിൽ കണ്ട ആളുകളാണ്. നിങ്ങൾക്ക് അങ്ങനെ എന്നെ നേരിട്ട് കാണുമ്പോ ഒരു പഴയത് അങ്ങനെ തോന്നലുണ്ടോ? അല്ലെങ്കിൽ ഒരു വൃത്തികേടായിട്ട് അങ്ങനെ എന്തെങ്കിലും തോന്നലുണ്ടോ ഞാൻ പുറത്തിറങ്ങുമ്പോ? പക്ഷെ ഞാൻ എത്ര പഴയതാണെങ്കിലും എത്ര കീറിയതും നരച്ചതും എങ്ങനെ ആയതാണെങ്കിലും പുറത്തിറങ്ങി പോകുമ്പോ അത് അടിപൊളിയായിട്ട് തന്നെ ഞാൻ പോവലുള്ളൂ. അപ്പൊ ഞാൻ അങ്ങനെ വിചാരിക്കും എന്താണ് ഇതിന്റെ മറിമായം, കാരണം ഇത്രയും പഴയൊരു സാധനം ഇനി വേറൊരാൾ വന്നിട്ട് എൻ്റെ അടുത്ത് അതൊന്ന് ഇടാൻ വേണ്ടി ചോദിക്കുകയാണെങ്കിൽ ചിലപ്പോൾ എനിക്കത് കൊടുക്കുമ്പോ നാണക്കേടാ, കാരണം അത്രയും പഴയതായിട്ടുണ്ട്. പക്ഷെ ഞാൻ ഇട്ട് പോകുമ്പോ ഞാൻ അതൊക്കെ ഒരു സെറ്റപ്പിലാണ് ഞാൻ പോവുക. അപ്പൊ ഇനി കുറച്ച് നെറ്റ് ഷോള് കാണിക്കുക. ഞാൻ നെറ്റിന്റെ ആണെങ്കിലും അതുപോലെ ചുറ്റിയിടുന്ന ഷോൾ ഉണ്ടല്ലോ പർദ്ദയിൽക്ക്, അങ്ങനത്തെ ഷാള്, മാക്സി ഷാള് എല്ലാ ഐറ്റവും ഇടാറുണ്ട് കേട്ടോ. ഇതൊക്കെ നെറ്റിന്റെ ആണ് കേട്ടോ. അപ്പൊ ഇനി ഞാൻ കാണിക്കുന്നത് കുറച്ച് മാക്സിൽക്ക് ഇടാൻ പറ്റുന്ന ഷോളുകളാട്ടോ. ഇതൊക്കെ ഞാൻ ചിലതൊക്കെ ചുരിദാറിൽ കിട്ടിയിരുന്നു, ഇപ്പൊക്കെ മാക്സിൽക്ക് ആക്കിട്ടോ. അപ്പൊ അതൊക്കെ അങ്ങനെ മോഡൽ പോയപ്പം ഈ ഷോൾ എനിക്ക് ഇഷ്ടമുള്ളൊരു ഷോളായിരുന്നു കേട്ടോ, എന്റെ ഫേവറേറ്റ് കളറാണെങ്കിലും. ഇനി ഇതൊക്കെ എത്രന്നറിയോ, വെറും അമ്പത് രൂപയുടെ ഷാളായിരുന്നു കേട്ടോ ഇത്. ഇതിപ്പോ കുറച്ച് കളറ് പോയതാണ്, നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇതും അമ്പത് രൂപയുടെ ഷോള്. പിന്നെ ഈ ഷോള് ഞാൻ ഇതുവരെ ഇട്ടിട്ട് പോലും ഇല്ല കേട്ടോ, ഒരു പ്രാവശ്യം പോലും ഇട്ടിട്ടില്ല. അതാ പറഞ്ഞ കാണുമ്പോ കണ്ടോ എന്നോ ഇട്ട് ഒഴിവാക്കാനായത് തോന്നുന്നില്ല, പക്ഷെ ഇതാ തെളിവിന് സ്റ്റിക്കറും കൂടി നമ്മ കിടക്കുന്നുണ്ട്. ഇനി ഇത് കുറച്ച് പഴയൊരു മോഡൽ കേട്ടോ, ഇതൊക്കെ മോഡൽ പോയ ഐറ്റങ്ങളാണ് കേട്ടോ. പിന്നെ ഈ ഷോള് എന്നത്തേന്നറിയോ, ഇന്റെ സോനുവിനെ പ്രസവിച്ച സമയത്ത് ഞാൻ തൊണ്ണൂറ് കഴിഞ്ഞ് നമ്മളിങ്ങോട്ട് പോരുമല്ലോ, അന്നെടുത്ത് തൊണ്ണൂറ് കഴിഞ്ഞ് ഇങ്ങോട്ട് കൊണ്ടുവരുന്ന സമയത്ത് പുതിയതായിട്ട് എടുത്ത ചുരിദാറിലത്തെ അന്നത്തെ ഷാളാട്ടത്. സോനുവിന് ഇപ്പൊ പത്ത് വയസ്സായി. ഇപ്പോഴും ഇത് ഒരു ഒരു കംപ്ലൈന്റും ഇല്ല, ഇപ്പോഴും ഞാൻ അത് ഇടുന്നുണ്ട് എന്നുള്ളതാണ്. ഞാൻ സ്കൂൾക്ക് മീറ്റിങ്ങിനൊക്കെ പോകുമ്പോ ഇടാറുണ്ട് കേട്ടോ ഇത്. ഇതൊക്കെ എത്രയോ കാലം എന്താ എത്രയോ മുന്നേ വന്ന മോഡലാട്ടോ ഈ ഒരു ഷാളൊക്കെ. ഇത് ഉപയോഗിച്ചവർക്കൊക്കെ അറിയാൻ പറ്റുന്നുണ്ടാവും. ഇതൊക്കെ അങ്ങനെ ആ ഒരു ടൈമിൽ ഉണ്ടായിരുന്നൊരു മോഡലാട്ടോ. പിന്നെ കണ്ട ഈ ഒരു പട്ട് ഷാള് ഇതൊരു പ്രാവശ്യം പോലും ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ. പക്ഷെ ഇതിപ്പോ മോഡല് പോയി, എന്തായാലും ഇനി ഇത് പുറത്തേക്ക് ഇടാൻ പറ്റും, ഇനി മാക്സിക്ക് തന്നെ ഇടാൻ പറ്റുള്ളൂ. പറഞ്ഞ പോലെ എനിക്ക് ഇഷ്ടമായിട്ട് ഈ കളറൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടപ്പോ ഇങ്ങനെ പുതിയതിൽ എടുക്കാൻ തോന്നാണ്ട് വെച്ചതായിരുന്നു. അപ്പൊ ഇത് മോഡല് പോയി. ഇതും തന്നെ ഒരു പ്രാവശ്യം പോലും ഇട്ടിട്ടില്ല.
ഈ ഷോളും തന്നെ ഒരു പ്രാവശ്യം പോലും ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ. ഇത് തന്നെ കളർ ഇഷ്ടപ്പെട്ടിട്ട് അങ്ങനെ വാങ്ങിച്ചതാ. ഈ ഷോളൊക്കെ ഒരു പ്രാവശ്യം മാത്രം ഇട്ടിട്ടുള്ളൂ കേട്ടോ. ഒരേ ഒരു പ്രാവശ്യം എനിക്ക് ഇട്ടത് ഓർമ്മയുണ്ട്. പുതിയതാ ഇതൊക്കെ. പിന്നെ ഈ ഷോള് ഇത് ഇതുവരെ ഇട്ടിട്ടില്ല കേട്ടോ. ഇത് ഒരു ചുരിദാർ, ഒരു പാർട്ടി വെയർക്കുള്ളതാട്ടോ. ആ ചുരിദാർ ടൈലർ എടുത്താണ് കേട്ടോ. പിന്നെ ഈ ഷോള് എന്റെ ആങ്ങളുടെ കല്യാണത്തിന് എന്റെ ആ ഒരു മുന്തിരി കളർ ഡ്രസ്സിലേക്ക് എവിടെ തപ്പിട്ട് ഒരു ഷോള് ശരിയായി കിട്ടാനിട്ട് പിന്നെ ഞാനിങ്ങനെ എന്താ പറയാ, ഷിഫോണിന്റെ ഒരു മെറ്റീരിയൽ എടുത്തിട്ട് അതുമ്മ ഇങ്ങനെ ലേസ് വെച്ചത് കേട്ടോ. ഇത് കണ്ടാൽ തന്നെ വല്ല പാലക്കാട്ടുകാരൊക്കെ പോലെ ഉണ്ട് അണ്ണന്മാര്. ഇത് ഇതുവരെ ഇട്ടിട്ടില്ല, ഇനി എന്റെ കുട്ടിക്കിടാം. പിന്നെ ഈ ഷോളും തന്നെ ഒരു ഡ്രസ്സിലേക്ക് ഷോൾ ഇല്ലാത്തതുകൊണ്ട് ഞാനിങ്ങനെ സാധാ ടൈപ്പ് ഷോളിൽ ഇങ്ങനെ ഈ ഒരു ലേസ് വാങ്ങിച്ച് വെച്ചതാണ് കേട്ടോ. ഇതും അതുപോലെ തന്നെ ഒരു സാരിയിലേക്ക് എന്തിൽക്കോ എനിക്ക് ഇതുപോലെ മെറ്റീരിയൽ എടുത്തിട്ട് ഈ ഒരു ലേസ് ഇതിൽ വെച്ചതാണ് കേട്ടോ. അതുപോലെ ലേസ് ഇങ്ങനെ വെച്ചത് തന്നെയാണ്.